അരീക്കോട് I T I ഫറുഖ് ജുമാസ്ജിദ് കമ്മറ്റി മേലെപ്പുരക്കൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സൈനബ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മഹലിലെ ജനങ്ങൾക്ക് ആരോഗ്യ സംരക്ഷണത്തിന് വഴിയൊരുക്കിയാണ് മഹല്ല് കമ്മിറ്റി മാതൃകയായത്. പ്രദേശത്തെ പ്രമുഖ ഹോസ്പിറ്റലുമായി സഹകരിച്ച് നിരവധി ആളുകൾക്കാണ് മെഡിക്കൽ ക്യാമ്പ് സേവനം ഉറപ്പുവരുത്തിയത്. ഷുഗർ, പ്രഷർ, മറ്റ് പരിശോധനകളും സൗജന്യമായി നൽകി. Gynaec, ortho, general medicine, paediatric surgery തുടങ്ങിയ വിഭാഗത്തിലെ പ്രമുഖ ഡോക്ടർമാർ പരിശോധനയ്ക്കെത്തി. എ എം ഷാഫി അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് അലി ഫൈസി, പള്ളി സെക്രട്ടറി ബിച്ചി മാസ്റ്റർ, അബ്ദുറഹ്മാൻ ചെറുത്ത്, വള്ളാരി ബിച്ചാൽ, മലബാറിലെ പ്രശസ്ത gynaecologist doctor Meera S, doctor Roni Kurian, doctor Rekha, doctor Jahangir M, doctor Vaishakh O, doctor Shaheed, doctor Arun Shankar തുടങ്ങിയ ഡോക്ടർമാർ സേവനത്തിനായെത്തി. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.